ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് വേണ്ടിയല്ല. നമ്മളൊരിക്കലും തെരഞ്ഞെടുപ്പിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുമില്ല. തെരഞ്ഞെടുപ്പുണ്ടായതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ. ഇപ്പം നമ്മുടെ നാട് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് തലവൻ ഇവിടെ വരിക. ഗവൺമെൻറ് പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. അതേക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രിയോട് സംസാരിക്കും. ഇപ്പം ഇവിടെ മത്സരിക്കുന്നത് ഒരു ഭാഗത്ത് നമ്മുടെ സ്ഥാനാർത്ഥി ഇടതുപക്ഷം, മറുഭാഗത്തെല്ലാം ചേർന്ന് എതിർപക്ഷം. കേരളത്തിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെയും ഇല്ലാതാക്കാൻ ഇവിടെ എല്ലാവരും ചേർന്ന് ഒരു മുന്നണിയാണ്. അപ്പം നിങ്ങൾ ധരിക്കും, ഒരു ഭാഗത്ത് BJP ഉണ്ടല്ലോ, ഉണ്ട്. മറുഭാഗത്ത് UDF ഉണ്ടല്ലോ, ഉണ്ട്. അവരെ വേറെ വേറെയല്ലേ? അതെ. അവരെല്ലാം ചേർന്ന ഒരു സഖ്യമാണ് അപ്പുറത്ത്. എന്താ അങ്ങനെ ഒരു സഖ്യം വരാൻ കാരണം? കേരളത്തിൽ പഴയ കാലത്തൊരു നാട്ടു നടപ്പുണ്ടായിരുന്നു. ഒന്നിടത്ത് ഒന്ന് വലത്ത്, ഒന്നപ്പുറം ഒന്നിപ്പുറം ഉണ്ടായിരുന്നല്ലോ. 2001-ലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒരു കാര്യം ബോധ്യമായി, ഇനി ഒരു പക്ഷമേ ഉള്ളൂ, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രം. എന്താ അങ്ങനെ ബോധ്യമാകാൻ കാരണം? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണാധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ വന്ന ദുരന്തങ്ങൾ നിങ്ങൾ മറക്കില്ല. ഒന്ന് പ്രളയം വന്നു, ഇല്ലേ? നമ്മുടെ നാട്ടിൽ കോവിഡ് വന്നു, അല്ലേ? നിപ്പ വന്നു, അല്ലേ? ഈ നാട്ടിൽ എല്ലാ വ്യാധികളും ഒരുമിച്ച് വന്നു. അതിന് എല്ലാം നെഞ്ചുറപ്പോടുകൂടി നേരിട്ട ഒരു ഗവൺമെൻറ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാ. അതുകൊണ്ട് തന്നെ 2006-ലേക്ക് വരുമ്പോൾ അവരെ മനസ്സിലെന്താ? ഒന്നപ്പുറം ഒന്നിപ്പുറം ഉറപ്പല്ലേ? ഉറപ്പാണല്ലോ. 2001-ൽ അവർക്ക് ഉറപ്പായിരുന്നു. UDF നേതാക്കന്മാരെല്ലാം ചേർന്ന് ആലോചിച്ചു, ആരാ മുഖ്യമന്ത്രി? തർക്ക. ആർക്കെല്ലാം മന്ത്രിസ്ഥാനം തീരുമാനിച്ച്. ആര്? UDF. എല്ലാം വീതം വെച്ചു. തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് പറഞ്ഞു. വാർത്താ മാധ്യമങ്ങൾ പറഞ്ഞു ഉറപ്പാ UDF. പറഞ്ഞു പറഞ്ഞു. ജനങ്ങൾ പറഞ്ഞു, ആപത്ത് കാലത്ത് നമ്മളെ സഹായിക്കാനുള്ളത് ആരാ? ഇടതുപക്ഷം മാത്ര. ആ ഇടതുപക്ഷത്തിൻ്റെ കൊടിയാണ് ഞങ്ങൾക്ക് മുകളിലുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ ജയിപ്പിക്കും. തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിയോ? വോട്ടെണ്ണി. ആരാ ജയിച്ചത്? ഇടതുപക്ഷം. അന്ന് മുതൽ തുടങ്ങിയതാ അവരെ ദുഃഖം. ആരത്? UDFൻ്റെ. അവർക്കൊരു കാര്യം ഉറപ്പായി, ജന്മത്ത് കേരളത്തിൽ ഇനി അവർക്ക് ഭരണാധികാരം കിട്ടൂല.
അന്ന് മുതൽ തുടങ്ങിയാൽ ഈ മോഹഭംഗം. അപ്പോൾ അവർക്കെന്താ തുല്യ ദുഃഖിതർ വേണം. തുല്യ ദുഃഖിതരുണ്ടോ? ഉണ്ട്. ആരാ? BJP. BJP അന്ന് നാട്ടിൽ പറഞ്ഞു ഓരോ സീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് നിയമത്ത്. ഈ തെരഞ്ഞെടുപ്പോടെ നമ്മൾ ഈ നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാവും. പാലക്കാട്ടുകാർക്ക് ഓർമ്മയുണ്ടല്ലോ, ഇവിടെ ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നാണോ? ആണ്. എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാ. അയാൾ പറഞ്ഞ് ഞാൻ ജയിക്കും, ജയിച്ചാലോ മുഖ്യമന്ത്രി സ്ഥാനത്താ, അതിനോ ബംഗ്ലാവ് ഉണ്ടാക്കി കേരളം ഭരിക്കാൻ വേണ്ടി പോയോ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉള്ളതും പോയി, ഒന്നും പോയി. അപ്പൊ അവർക്ക് ദുഃഖമില്ലേ? ഉണ്ട്. ദുഃഖിതരാരാ? ഒന്ന് BJP, മറ്റേതാരാ? കോൺഗ്രസ്. UDFും BJPയും രണ്ടാളും തുല്യ ദുഃഖിതരാ. അവർക്ക് രണ്ടുപേർക്കും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യം തകർക്കണം. അതിനുവേണ്ടി ചെയ്തെന്താ? BJP പറയുന്നത് കേരളത്തിൽ ഒറ്റ പൈസയും കൊടുക്കൂല, കേരളത്തിലൊരു സഹായം ഉണ്ടാവില്ല. കോൺഗ്രസ് പറയുന്നത് നമ്മളതിൻ്റെ കൂടിയാ. ഞാനൊരു പാർലമെന്റ് മെമ്പറായിരുന്ന ആളാ. ഇതാ രാജേഷ് പാർലമെന്റ് മെമ്പറാ, ശ്രീമതി ടീച്ചർ പാർലമെന്റ് മെമ്പറായിരുന്ന. കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ പോയി പാർലമെന്റ് അകത്തും പുറത്തും കുത്തിയിരുന്ന അന്ന് നമ്മൾ കേരളത്തിലെ അവകാശങ്ങൾക്ക് വേണ്ടിയാ. ഇന്ന് പാർലമെന്റ് മെമ്പർമാരുണ്ടോ? ഉണ്ട്. UDF എത്രയുണ്ട്? 19. ആടെ എത്തിയാലോ മിണ്ടൂല്ല. കാരണം എന്താ? സാഹിബിനെ കാണുമ്പം കബാത്ത് മറക്കും. ഓർക്കോ BJPക്കാരെ കാണും, അപ്പോഴോ മിണ്ടാൻ തോന്നൂല്ല. എന്തുകൊണ്ട്? വേണ്ടപ്പെട്ട ആളാണ്. ആര്? BJP. അതുകൊണ്ട് രണ്ടു കൂട്ടം ഒരുമിച്ച. BJPയും കോൺഗ്രസ് തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടോ? ഇല്ല. ഇവിടെ വേറെ വേറെ സ്ഥാനാർത്ഥിയല്ലേ? എന്നാൽ അവർ തമ്മിൽ അകത്തുള്ള ബന്ധമാണ് ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷ മുന്നണിയെ തകർക്കണം. എന്തുകൊണ്ട്? രാജ്യം ഭരിക്കുന്ന BJPക്കെതിരായി ധീരതയോടുകൂടി പോരാടുന്ന ആരാ? ഇടതുപക്ഷ പ്രസ്ഥാനം മാത്രമാണ്. BJP നമ്മുടെ രാജ്യം കൊണ്ടുപോയി വർഗീയതയുടെ പേരിൽ ഭിന്നിപ്പിച്ച് രാജ്യത്തെ തകർക്കുമ്പോൾ അതിനെതിരായി ശക്തമായി പോരാടാൻ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ. ആ ഇടതുപക്ഷത്തിനെയോ അവർക്ക് വെറുപ്പാ. ഇവിടെ എത്തുമ്പോ രണ്ടും ഒരുമിച്ച. ആര്? UDFും BJPയും അല്ലേ? ആ ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുമോ? ഇല്ല. നേരിട്ട് കാണുമ്പോൾ എന്താ? രണ്ടു രണ്ട് പാർട്ടിയാ. അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഉണ്ട്. എന്നാൽ എന്താ ബന്ധം? നമ്മളറിയാത്തൊരവിശുദ്ധ ബന്ധം ഇവർ തമ്മിലില്ലേ? അതെല്ലാടി അറിയാലോ. നമ്മളിപ്പോ കണ്ടല്ലോ, തൊട്ടടുത്ത് തൃശ്ശൂരിൽ എത്രയാ വോട്ട് കിട്ടിയേ? BJP കിട്ടിയ വോട്ട് എത്രയാ? ആരാ വോട്ട് കൊടുത്തേ? കോൺഗ്രസിന്റെ വോട്ടോ 89,000 വോട്ട് കാണുന്നില്ല. എവിടെ പോയി? BJPന്റെ ഇട്ടില്. കാരണം എന്താ? ചക്ര താമരക്ക്. എന്തുകൊണ്ട് അത് കൊടുക്കണം? എന്താണ് അതാ അഗാധ ബന്ധം, ഒരു പ്രണയബന്ധം പോലല്ലേ?
നിങ്ങൾ പഴയ ആളുകളെല്ലാവരും പലരും ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊരു ഓർമ്മയുണ്ടാവും. പഴയൊരു കഥയുണ്ട്, സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ ഒരു പ്രണയമുണ്ടായിരുന്നു മാഷും ടീച്ചറും തമ്മിൽ. ആ പ്രണയം നിങ്ങൾ കണ്ടു കാണുമല്ലോ. പുതുതായി ഒരു സ്കൂളിൽ ഒരു ടീച്ചർ വന്ന് ആദ്യമായി ചേരുകയെന്ന് ടീച്ചർ ഒപ്പിടുന്നു. മാഷ് ഇത് കണ്ട്, മാഷ്ക്ക് കണ്ടപ്പോൾ ഒരു നോട്ടം, ടീച്ചർ തിരിച്ചും നോട്ടം, രണ്ടാളും നോക്കിയേ ഉള്ളൂ. തിങ്കളാഴ്ച ടീച്ചർ വന്ന് സ്കൂളിൽ രണ്ടാളും ക്ലാസ് എടുക്കാൻ, രണ്ടും മൂന്ന് എയും ബിയും ആണ്, അടുത്തടുത്ത ക്ലാസ്സാണ്. മാഷ് പറഞ്ഞ കുട്ടികളോട്, കുട്ടികളെ നമുക്കിന്ന് കേട്ടെടുത്ത് തുടങ്ങാം, എല്ലാവരും തയ്യാറായിക്കോ. മാഷ് കേട്ടെടുത്ത് ഇഷ്ടമാണോ? അടുത്ത ക്ലാസ് ടീച്ചർ പറഞ്ഞു നമുക്കും കേട്ടെടുത്ത് തുടങ്ങാം. ടീച്ചറെ കേട്ടെടുത്ത് ഇഷ്ടമാണ് എന്ന് കാണും മാഷ്. ഞായറാഴ്ച ടീച്ചർ എവിടെ വെച്ച്? മാഷ്. അമ്പലത്തിൽ വെച്ച് ടീച്ചർ. ഭർത്താവുണ്ടോ? മാഷ്. പുറത്താണ് ടീച്ചർ. അപ്പൊ വിഷമമില്ലല്ലോ, പുറത്താണ് ടീച്ചർ. വല്ല ബന്ധുണ്ടോ? ഇല്ല. വേറെ വേറെ ക്ലാസ്സല്ലേ? അതെ. സംഗതി കേട്ടെടുത്തല്ലേ? അതെ. കുട്ടികൾക്ക് വല്ല മനസ്സിലാവോ? ഇല്ല. മാഷോ ഒന്ന് പറയുന്നു, ടീച്ചർ വേറെ പറയുന്നു, രണ്ടാക്കും വേണ്ടത് പറയുന്നു. ഒരാൾ ചോദ്യം, മറ്റേയാൾ ഉത്തരം. ബന്ധം അടിയിലാണ്. ആ ബന്ധം നമുക്കറിയില്ല. BJP കോൺഗ്രസും ബന്ധമുണ്ടോ? ഇല്ല. രണ്ടും വേറെ വേറെ പാർട്ടിയല്ലേ? അതെ. എന്നാൽ ബന്ധുവില്ലേ? ഉണ്ട്. എന്താ കേട്ടെടുത്ത ബന്ധം എന്ന് വെച്ചാൽ പ്രണയബന്ധം. അതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തെ കേരളമാക്കിയത് ആരാണ്? അഭിമാനത്തോടെ പറയുന്നു, കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമാണ്. വെറുതെയല്ല, ഈ നാട്ടിൽ അനേകം മനുഷ്യർ ജീവൻ കൊടുത്ത് നേടിയെടുത്ത നമ്മുടെ നാട്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്താ? പഴയ കാലത്തൊരു പാട്ടുണ്ടായിരുന്നു, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളതാകും പൈങ്കിളിയെ. പലരും പറഞ്ഞ് എവിടെയാ വയല്? ജമ്മീൻ്റെതല്ലേ? ജമ്മിമാർ കയ്യിൽ വെച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യനെ അടിമകളെപ്പോലെ ജീവിപ്പിച്ച പഴയ കാലത്തിൽ നിന്ന് മാറി നമ്മുടെ നാടിനെ പുതിയ വഴിയിലേക്ക് കൊണ്ടുവന്നു. ജന്മിത്തം ഇപ്പോഴുണ്ടോ? ഇല്ല. ജമ്മിമാരെ കാണാനുണ്ടോ? ഇല്ല. രാജാവുണ്ടോ? ഇല്ല. ഭരണാധികാരങ്ങൾ അവരതുണ്ടോ? ഇല്ല. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന സർക്കാർ നടപ്പിലാക്കിയ ഈ നാട്ടിൽ, ഈ നാട്ടിലെ മാറ്റത്തിന്റെ പിറകിൽ അഭിമാനത്തോടെ പറയുന്നു, ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. അതാണ് രാജ്യത്തിന്റെ ഭാവി. ഇവിടെ എന്തൊക്കെ വിഷയങ്ങളുണ്ടായി കേരളത്തിൽ? നിങ്ങൾ കണ്ടല്ലോ വയനാട്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ വന്നപ്പോൾ ഒരു മേഖല മുഴുവൻ ഒലിച്ചു പോയില്ലേ? ഒരു പാറ കൊണ്ടുപോയി 247 മനുഷ്യരെ കൊണ്ടുപോയി വയനാട്ടിൽ. 247 പേർ. കേന്ദ്രത്തിൽ ഭരണാധികാരിയില്ലേ? ഉണ്ട്.
ആരാ ഭരിക്കുന്നത്? മോഡി. മോഡി ആരാ? യഥാർത്ഥ ഭക്തൻ. അദ്ദേഹം എപ്പോ അമ്പലത്തിൽ പോവും, സ്ഥിരമായി പൂജിക്കും. വല്ലതും തന്നോ? ഇല്ല. കേരളത്തിൽ വന്നോ? വന്ന്. എങ്ങനെയാ വന്ന്? വിമാനത്തിൽ. എന്നിട്ടോ ഹെലികോപ്റ്ററിൽ. അവിടെ വന്ന് കണ്ട് എന്ത് പറഞ്ഞു? തരാം. എന്ത്? നമുക്ക് ഒരു പൈസ തന്നോ അവർ? ഒരു പൈസ തന്നോ? കേന്ദ്ര ഗവൺമെന്റിനോട് സംസ്ഥാനത്തിന് വേണ്ടി കൃത്യമായി പണം തരണമെന്ന് പറയാൻ വേണ്ടി ആരെങ്കിലും ഉണ്ടോ? വയനാട്ടിന്റെ പ്രതിനിധിയായ സാക്ഷാൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നല്ലോ, അയാളെവിടെ? ഏത് കോൺഗ്രസ്സുകാരനും? കോൺഗ്രസ്സുകാർ നമ്മുടെ നാടിന് വേണ്ടി വല്ലതും പറയോ? അവർക്ക് അധികാരം മാത്രം മതി. അധികാരം കിട്ടാൻ വേണ്ടി ഏത് വഴിയും സ്വീകരിക്കുന്നവർക്ക് നമ്മുടെ നാടിന്റെ കേരളത്തിലെ നിലനിൽപ്പ് അപകടത്തിലാൻ തിരക്കുള്ള അധികാരം മാത്രം മതി. നമ്മൾ അധികാരത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന പ്രസ്ഥാനമല്ല, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക. അതുകൊണ്ടാണ് നമ്മൾ പ്രളയം വന്നപ്പം, നിങ്ങൾക്കറിയോ, ചെങ്ങന്നൂർ പ്രദേശത്ത് പ്രളയം വന്നിട്ട് ഒരു പ്രദേശം മുഴുവൻ മുങ്ങിപ്പോയി. എത്ര മനുഷ്യർ! ആ മനുഷ്യർ എല്ലാവരും അലറി വിളിച്ചുകൊണ്ടിരിക്കുമ്പം സഹായത്തിനെത്തിയതാരാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാ. നമ്മുടെ സഖാവ് പിണറായി ഇവിടെ വരികയെന്നല്ലോ. പിണറായി കേരളത്തിലെ മുഖ്യമന്ത്രി, ഉറക്കമില്ലാതെ ജനങ്ങളെ സംരക്ഷിക്കാൻ കാത്തിരുന്നൊരു മുഖ്യമന്ത്രി ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലുണ്ടായി. അതാണ് കേരളം ഭരിക്കുന്ന സഖാവ് പിണറായി വിജയൻ. എനിക്കുള്ള അനുഭവം ഞാൻ പറയാലോ. അന്ന് ഈ പ്രളയത്തിൽ എല്ലാവരും മുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അന്ന് ഒരു വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചു. എനിക്കാളെ അറിയില്ല. ആ വിളിച്ചയാൾ പറഞ്ഞു, സാർ, സാറിന് എന്നെ അറിയില്ല, എനിക്ക് സാറിനെ അറിയില്ല. ഞാൻ വിദേശത്തായിരുന്നു, ഇപ്പം നാട്ടിൽ വന്നതാ. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ വീട്ടിൻ്റെ രണ്ടാം നിലയിൽ കഴുത്തോളം വെള്ളത്തിൽ കിടക്കുക. നമുക്ക് രക്ഷപ്പെടണം സാർ. ഹെലികോപ്റ്റർ വരുമെന്ന് പറഞ്ഞ് വന്നിട്ടില്ല. ആരും സഹായത്തിൽ എന്ത് ചെയ്യൂ സാർ? എനിക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഞാൻ മരിക്കും. ഞാനും എൻ്റെ ഭാര്യയും 3 മക്കളും. എനിക്ക് 18 കോടി ആസ്തിയുണ്ട് സാർ, അതെല്ലാം ആർക്കും കൊടുക്കാം, ജീവൻ കിട്ടിയാൽ മതി. അതിനു മുമ്പ് എനിക്ക് മരിക്കുന്ന ഉറപ്പാ, ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് വേണം. ഇവിടെ കലക്ക് വെള്ള. ഹിന്ദു ആചാരപ്രകാരം മരിക്കുമ്പം ഒരു തുള്ളി വെള്ളം നാക്കിൽ നമ്മൾ ഉറ്റിച്ചു കൊടുക്കുന്നില്ലേ? ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും അത് മനുഷ്യന്റെ ആഗ്രഹമാ. അവസാനമായി ഒരു തുള്ളി വെള്ളം കുടിക്കാൻ ഒരു ബോട്ടിൽ വെള്ളം തരുമോ സാർ? ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒരുപാട് ഫോൺ വിളിച്ച് ആരും ഫോൺ എടുത്തില്ല. രാത്രി 11:45. കേരളത്തിലെ മുഖ്യമന്ത്രി വിദേശ ചികിത്സക്ക് പോകാൻ കാത്തിരിക്കുന്നു. അദ്ദേഹത്തെ ഫോൺ വിളിക്കാൻ എനിക്ക് മനസ്സിൽ തോന്നിയില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനല്ലേ. അവസാനം എല്ലാം കൽപ്പിച്ച് വിളിച്ച് മുഖ്യമന്ത്രിയെ, സഖാവ് പിണറായിയെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. ഞാൻ ധരിച്ച് വിഷമിച്ചു. ആ പാവങ്ങളല്ലേ അവിടെ കാത്തു നിൽക്കുന്നത്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി മനുഷ്യൻ അവസാനത്തൊരാഗ്രഹമാ.
ഞാൻ അപ്പോൾ ഒരു ഫോൺ ശബ്ദിച്ചു. മുഖ്യമന്ത്രി ഫോൺ എടുത്തു. അദ്ദേഹം ചോദിച്ചു, എന്താ? ഞാൻ സംഭവം പറഞ്ഞു. കേട്ടപ്പം അദ്ദേഹം ഒരു നിമിഷം നിർത്തി എന്നോട് പറഞ്ഞു, പന്ന്യ, ഞാൻ ഇപ്പം അങ്ങോട്ട് വിളിക്കാം. കേരളത്തിലെ മുഖ്യമന്ത്രി രാത്രി 11:45-ന് അദ്ദേഹം 12:05-ന് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, പന്ന്യ, അവരോട് പറയും, ഇന്ന് രാത്രി കൂടി.